പണ്ട് പഠിച്ചിട്ടുള്ളവരെ കണ്ടെത്തലും അതിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കലും getogether ഫംഗ്ഷനുകളും.
കൂടിച്ചേരലും കല്യാണം കഴിക്കലുണ്ടായി.
അപ്പൊ നമ്മൾ അതുപോലെ ഒരു റീയൂണിയനിലേക്കാണ് വന്നിട്ടുള്ളത്. ചേട്ടന്റെയോ എന്റെയോ അല്ല അല്ല ചേട്ടൻ ചേട്ടന്റെ ഓർമ്മകൾ ആലോചിച്ചാ മതി.
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
നിങ്ങളുടെ കൂട്ടായ്മയിൽ, നിങ്ങളുടെ സംഗമത്തിന് സർവ്വവിധ മംഗളങ്ങളും നേരുന്നു.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും. ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് classmates സിനിമയാണ്. എന്നാലും അതിലുപരി നമ്മുടെ മനസ്സിൽ വരാ നമ്മളുടെ സ്കൂൾ കാലഘട്ടം.
പഠിച്ച കാലഘട്ടം, കോളേജ് കാലഘട്ടം,
അതന്നെ ആ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം പിന്നെ അങ്ങനെ ഈ ഫേസ്ബുക്ക് വഴിയുമൊക്കെ നമ്മളിങ്ങനെ നമ്മളുടെ പണ്ട് പഠിച്ചിട്ടുള്ളവരെ കണ്ടെത്തലും അതിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കലും റീയൂണിയനുകളും getogether ഫംഗ്ഷനുകളും.
കൂടിച്ചേരലും കല്യാണം കഴിക്കലുണ്ടായി. ഇന്നാള് കോഴിക്കോട് അങ്ങോട്ട് ഒപ്പം പഠിച്ചവര് കല്യാണം കഴിച്ചു.
ആ അത് വേറെ, അതാ അതങ്ങനെ ഒരു കഥ വേറെ.
ഒളിച്ചോടല്
അതെ, ഒളിച്ചോട്ടങ്ങളും പഴയ പ്രണയങ്ങൾ വീണ്ടും പൂത്തുലയുന്നു, അങ്ങനെയൊക്കെ. അപ്പോ ഇപ്പൊ നമ്മൾ അതുപോലെ ഒരു റീയൂണിയനിലേക്കാണ് വന്നിട്ടുള്ളത്. ചേട്ടന്റെയോ എന്റെയോ അല്ല, എന്റെ അമ്മയുടെ school, Saint Antony's school Ammadam, അവിടെയാണ് അമ്മ പഠിച്ചത്.
Ammadam
ആയിരത്തി തൊള്ളായിരത്തി ഏത് ബാച്ചാണ്, ബാച്ച് ഏതാണാവോട്ടാ, കൊല്ലം.
അതവർ പറയും.
അപ്പോ ആ അവരുടെ അവര് ഒരുമാതിരിപ്പെട്ടവരൊക്കെ അറുപത് വയസ്സ് ആകുന്ന വർഷം ഈ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോ ആ ഗ്രൂപ്പിലുള്ള കുറെ പലർക്കും പല, ചിലവർക്ക് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വയസ്സ് വരെ എത്തിയവരൊക്കെ ഉണ്ട്. പണ്ടൊക്കെ അങ്ങനെ തോറ്റ് തോറ്റ് തോറ്റൊക്കെ വരുമല്ലോ, തോറ്റിട്ടാവാം അല്ലെങ്കിൽ സ്കൂളിൽ ചേർക്കാൻ വൈകിട്ടാവാം, അങ്ങനെയൊക്കെ ഒരു
ചേർത്താൻ, അതായത് ചേർത്താൻ എന്നാണോ വരുന്നത് അന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി കൊടുക്കുക.
എഴുതി വെക്കുക.
അന്ന്
അപ്പൊ അങ്ങനെ എന്നാലും കൂടുതൽ പേർക്കും അറുപത് വയസ്സ് ആവണ അവ അവർ അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവർക്കും കൂടിയിട്ട് ഗെറ്റ് ടുഗദറിന്റെ ഒപ്പം തന്നെ ഒരു ഷഷ്ടി പൂർത്തി ആഘോഷം കൂടി ആയാൽ എന്താന്ന് അവരങ്ങനെ ചിന്തിച്ച് അങ്ങനെ അവര് ഈ വെങ്ങിണിശ്ശേരിയില് ഉള്ള നമ്മളിങ്ങോട്ട് മുന്നേ വന്നിട്ടുണ്ട്, കോപ്രോ വെളിച്ചെണ്ണ ഉണ്ടാക്കണമൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള സ്ഥലമാണിത്.
നമ്മുടെ ഇവിടെ ഒരു ഹാളുണ്ട്, വെളിച്ചെണ്ണാര
അപ്പൊ അവിടെയുള്ള ആ അവിടുത്തെ സൊസൈറ്റി ഹാള്, ആ സെന്റ് ആന്റണി സ്കൂള് കാണിച്ചു തരാട്ടാ.
ഒരു ഹാളിലാണ് സ്കൂള്. പിന്നെ നമ്മൾ കാണിച്ചു തരാം, സ്കൂള് പിന്നെ കാണിച്ചു തരാം. സ്കൂള് അങ്ങോട്ട് കുറച്ച് നീങ്ങിയാൽ മതി.
അപ്പൊ വെങ്ങിണിശ്ശേരി സെന്ററിൽ തന്നെയുള്ള ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഹാളുണ്ട്, അതിലാണ് അവർ ഈ പരിപാടി നടത്തണേ. അപ്പൊ അതിന് അതിന് മുൻപ് ഒരു ദിവസം കുറെ നാൾ മുൻപ് ഇവരുടെ ഒരു റീയൂണിയൻ ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു, ഒരു getogether ഉണ്ടായിരുന്നു. അന്ന് ഇവരുടെ ബാച്ചിലത്തെ കുറെ പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആട്ടാ, കുറെ പേര് എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവർ തന്നെയാ. അപ്പോ ആ സീതാദേവിയുടെ മോളാണ്, മോളുടെ ചാനലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോ അവര് അന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു, അത് ഷൂട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ അന്ന് നമുക്ക് വേറെ എന്തൊക്കെയോ പരിപാടികളുള്ളാരും വരാൻ പറ്റിയില്ല. അപ്പൊ ഇന്നത്തെ അവർ മുന്നേ പറഞ്ഞിട്ട് എന്തായാലും ഇത് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടൊരു സ്ഥലത്ത് നേരത്തെ എത്തി.
അത് കാരണം മഴ പെയ്യുന്ന പറയാ, പക്ഷെ മഴ പെയ്യുന്നില്ല.
അച്ഛനമ്മയും എത്തിയിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. ഇവിടുത്തെ ഹെഡ് ഇവരെ ഹെഡ് മാസ്റ്റർ ഉണ്ട്,
അപ്പോ ഹെഡ് മാഷാണ് ഉദ്ഘാടനം ചെയ്യാൻ വരണേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരിപാടി പത്ത് മണിക്കാന്ന് പറഞ്ഞിരുന്നു, പത്ത് മണിയായി. സ്ത്രീകളെല്ലാം സെറ്റ് സാരിയും ആണുങ്ങളൊക്കെ ഷർട്ടും മുണ്ടും ആണ് ഇവരുടെ വേഷം പറഞ്ഞിട്ടുള്ളത്. അപ്പോ തിരുവാതിരക്കളിയുടെ ഗ്രൂപ്പ് പോലെ നമുക്ക് കാണാം.
കയറിക്കുക.
കേറട്ടേട്ടാ. അമ്മയുടെ കൂട്ടുകാരിമാരെയൊക്കെ എനിക്ക് ഈ ഫോണിൽ കൂടെ ഒക്കെ സംസാരിച്ചിട്ടുള്ള പരിചയമുള്ളോ, നേരിട്ട് ആരെയും കണ്ടിട്ടില്ല.
അപ്പൊ നമ്മള് വന്നോര് കുറെ പേരെ കണ്ടില്ലേ? അപ്പൊ ഇവരെ ബാച്ച് എന്ന് പറയുന്നത് എത്ര
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ബാച്ചാണ്. അന്നത്തെ ഇവരുടെ ഹെഡ് മാഷായിരുന്ന ജോൺസൺ മാഷാണ് ഇത് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യണത്. പിന്നെ സ്മരണിക പ്രകാശനം ഉണ്ട്, അതായത് ഇവരുടെ ഓർമ്മക്കുറിപ്പുകളുടെ ഒരു ബുക്കൊക്കെ ഇവർ ഇറക്കിയിട്ടുണ്ട്, അതിന്റെ പ്രകാശനമുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് ആ മാഷാണ് കേട്ടാ. അപ്പൊ ആള് ദേ എത്തിയിട്ടുണ്ട്.
അപ്പൊ
ആൾക്ക് അത്യാവശ്യം പ്രായം ഉണ്ടാവും അല്ലേ? ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടാ ആളെ.
പത്ത്
കൊള്ളും സത്യമേ ശരണം നീയെന്നും ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാൺമാൻ.
നിങ്ങളുടെ കൂട്ടായ്മയിൽ, നിങ്ങളുടെ സംഗമത്തിൽ സർവ്വവിധ മംഗളങ്ങൾ നേരുന്നു. Thanks, thanks to everybody.
ഇത് ഏറ്റുവാങ്ങാനായിട്ട് നമ്മുടെ സഹപാഠി ആയിട്ടുള്ള സീതാദേവിയുടെ മകള്, ആളൊരു ബ്ലോഗറാണ്, സരിതയെ സരിതയെ ക്ഷണിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് S S L C batch, Saint Antony's High School Ammadam, പിൻനിലാവ് ഷഷ്ടിപൂർത്തി സംഗമ സ്മരണിക രണ്ടായിരത്തി ഇരുപത്തിനാല് അത് പ്രകാശനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഞങ്ങള് അവിടെ പ്രസംഗങ്ങൾ തകൃതിയായിട്ട് നടക്കാണ്. അതിലിപ്പോ കാണേണ്ട കാര്യങ്ങളില്ലേ കുറെ.
പ്രസംഗം എന്ന് പറഞ്ഞാ മെയിൻ ആയിട്ടുള്ള പരിപാടികൾ കഴിഞ്ഞു.
അവരുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കില്ലേ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെയാണ്.
ഇനി ബഡ്ജറ്റാ, റിപ്പോർട്ട് വായന, റിപ്പോർട്ട് വായനയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
റിപ്പോർട്ട് അതന്നെ. ആ അപ്പൊ അവര് ആ സ്കൂളിൽ
അപ്പൊ ഞങ്ങൾ അപ്പോഴത്തേക്ക് ഇവിടെ തൊട്ടടുത്താണ് ഇവർ പഠിച്ച school, Saint Antony's higher secondary school Ammadam.
Ammadam. അപ്പൊ അവിടെ മരുന്ന് പോയിട്ട് വരാം.
അത് ഷൂട്ട് ചെയ്തിട്ട് അല്ല, അത് നമുക്ക് കാണിച്ചു തരാം.
ഞങ്ങളുടെ പിന്നിൽ കാണുന്നതാണ് അമ്മാടം പള്ളി. ഇത് പുതിയ പള്ളിയാണ്, പഴയത് ഇവിടെ ഉണ്ടായിരുന്നു. അത് പൊളിച്ചിട്ടാണ് ഈ വലിയ പള്ളി പണിതിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഗ്രൗണ്ടിലാണ് ഞാൻ നമ്മൾ നടക്കുന്നത് കേട്ടോ.
ആ തണലത്തേക്കാണല്ലേ
അപ്പൊ കാണുമ്പോൾ വിചാരിക്കും നമ്മുടെ classmate സംഘമാണ് നമ്മൾ വന്നത് വിചാരിക്കും. അപ്പൊ ഇവിടെ ഒരു ഇത് കാണാം, അതാണ് അവരെ സ്കൂള്.
ദേ സ്കൂള്,
അത് ആ ഇതാണ്ടാ ഈ ചുറ്റും നോക്കിയേ, ഇതാണ് സ്കൂള് കണ്ടാ.
അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. ഇത് ഹയർ സെക്കൻഡറി. ആ ഹയർ സെക്കൻഡറി മാത്രല്ല കേട്ടാ, മറ്റേതും ഉണ്ട് കേട്ടാ.
അത് ഹയർ സെക്കൻഡറി.
ആ ഈ ഗ്രൗണ്ടില് ഇതുണ്ട് തോന്നുന്നു അല്ലേ, ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട്.
അവിടെ എൽ പി ഡ്രൈവിങ് പഠിപ്പിക്കണ്ട.
അതുകൊണ്ട് നമുക്കിവിടെ സേഫ് ആയിട്ട് നിന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല.
അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ തണലത്തേക്ക് നല്ല രസം.
ആ നല്ല കാറ്റ്.
ആഹാ, എന്തൊരു കാറ്റ്, നല്ല കാറ്റ്. അപ്പൊ ഞങ്ങളുടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈ അവരെ കുറെ ആ
റിപ്പോർട്ട് വായന നടക്കാണ്. ഇനി കലാപരിപാടികൾ. എന്റെ അച്ഛനൊക്കെ പാട്ട് പാടുന്നുണ്ടെന്നാ പറഞ്ഞേ.
ചേട്ടനെ ഒരു പാട്ട് പാടിക്കുകയാണ്.
മധുരി ഇതിലോർമ്മ
അല്ല, ചേട്ടൻ ചേട്ടന്റെ ഓർമ്മകൾ ആലോചിച്ചാ മതി. നിങ്ങളെന്താ റീയൂണിയൻ ഒന്നും ഇല്ലാത്ത? ഏ നാണക്കേട്. ഇവരൊരു ഒരു ഒരു വട്ടം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിലാ അല്ലെ പതിമൂന്നിലാ കോടീശ്വരില് പങ്കെടുത്ത് കഴിഞ്ഞ എന്റെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ എന്നിട്ട് ചേട്ടന് ഒരു ആദര എന്നിട്ടൊരു സമ്മാനമൊക്കെ കൊടുത്തു ഇല്ലേ?
ആ ആ കോടീശ്വരി പങ്കെടുത്തത് കൊല്ലം.
ഇതിൽ പങ്കെടുത്തു നമ്മുടെ ബാച്ചിലുണ്ടായിരുന്ന ഒരാള് ഇങ്ങനെ ഇതിലൊക്കെ പങ്കെടുത്തു, സമ്മാനം നേടി എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ അതിന് ശേഷം ഉണ്ടായിട്ടില്ല.
ഇത് പ്ലസ് ടുവിന്റെ സെക്ഷനാണ് കേട്ടോ. അമ്മ പഠിക്കുമ്പോഴൊന്നും ഈ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതും പിന്നെ അതാവും ഉണ്ടായിരുന്നെ.
അതുണ്ടായിരുന്നു, അത് പഴയതാ.
അതുണ്ടാവും, അത് പഴയതാ. ആ അതുണ്ടായിരുന്നു.
പിന്നെ അവിടെ എൽ പി ഒക്കെ പഴയതാണ്. ഇതാണ് പൊളിച്ച് പണിത് കണ്ടത് ഇവിടെ. ഇതാന്ന് ഹൈസ്കൂൾ ഇതേ കണ്ട, ഈ കണ്ട saint Antony's high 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 school. ഇവിടെ തേങ്ങ പോവാ നമുക്ക്. അപ്പൊ ഇനി ഗ്രൗണ്ടിൽ കിടന്ന് നടക്കാൻ നല്ല വെയിലുണ്ട്, പക്ഷേ വെയിലിന് ചൂട് കുറവാണ്.
ഈ ഷീ ഈ ഷീറ്റാരെ വളച്ചേ?
ഏ
ഈ ഷീറ്റാരെ വളച്ചേ?
അതങ്ങനെ വളച്ചടിക്കുന്നതാണ്.
വളച്ചിട്ടില്ല, വളച്ചിട്ടില്ല. ആ സാധനമാണ് വളച്ചിട്ടുള്ളോ. ഇങ്ങനെ വെച്ച് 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 പോയപ്പോ ഇങ്ങനെ ഇതല്ലേ.
അമ്മാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ വരുന്നത് പണ്ട് കാലത്ത് കുഞ്ഞിയ കിടാങ്ങളായിരിക്കുന്ന ടൈമിൽ ഒരു പാട്ടുണ്ട് ഞങ്ങളുടെ ഇതില്. അമ്മാടം വണ്ടി അമ്മയ്ക്ക് വിളിച്ചു, കെ കെ മേനോൻ കേസ് കൊടുത്തു. കെ കെ മേനോൻ എന്ന് പറഞ്ഞ ബസ്സുണ്ട്, കേസ് കൊടുത്തു. നന്ദനം, നന്ദനം എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്, നന്ദനം വണ്ടി നന്ദി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു. എല്ലാ നാട്ടുകളിലും ഉണ്ടാവും ഇങ്ങനത്തെ ഓരോ പാട്ടുകൾ. അപ്പൊ ഇത് മൂന്ന് ബസ്സുകളാണ് അമ്മാടം വണ്ടി എന്ന് പറയാ. ഇതിലെ പോണ അമ്മ
ചേട്ടൻ ചോദിച്ചിട്ട് അവരോട്, നിങ്ങളപ്പ എന്താ ഇങ്ങനെ സ്കൂളിൽ വെച്ചിട്ടല്ലേ ഈ getogether നടത്തേണ്ടത്, അപ്പോഴല്ലേ കൂടുതൽ ഓർമ്മകളും.
ആ
അപ്പോ അവിടെ ആവുമ്പോ ഇങ്ങനത്തെ ഒരു ഹാള് പോലത്തെ സംഭവം ഇല്ല, പിന്നെ ബെഞ്ചാണുള്ളത്, ഇരിക്കാനും ഇങ്ങനെ ഒന്നും നടക്കാനൊന്നും സുഖമില്ല.
ഒന്നും
ആ ഞങ്ങളെന്തായാലും ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരുടെ അല്ലേ, അതുകൊണ്ട് സ്കൂളും കൂടി ഇതിന്റെ ഒപ്പം കാണിക്കണല്ലോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങള് തൊട്ടടുത്ത് തന്നെയാണ് വെങ്ങണശ്ശേരി സെന്ററിൽ നിന്ന് ഒരു കുറച്ച് വഴിയുള്ളൂ ഇവിടേക്ക്. അങ്ങോട്ട് വന്നതാ. ഇനി നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാം.
അതെ.
അപ്പൊ അവിടെ റിപ്പോർട്ട് വായന കഴിഞ്ഞ് പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടാവും.
പിന്നെ ഫുഡ് ടച്ച് ചെയ്യണ്ടേ?
<laughs> അതാണ് മെയിൻ.
അതെ, മാതാ പിതാ ഗുരു ദൈവം എന്ന പഠിപ്പിച്ച അധ്യാപകന്മാർക്ക് നന്ദി പറഞ്ഞു. നിങ്ങളെല്ലാവരും ഒത്തുകൂടിയതിലുള്ള സന്തോഷം, സമാധാനം ഉള്ളതുകൊണ്ട് നന്ദി നമസ്കാരം പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ മോള് മന്ദബുദ്ധികളാണ്, മറ്റുള്ള കുട്ടികളൊക്കെ പലതും വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ ഈ കൂട്ടായ്മ ഇതുകൊണ്ട് അനുഗ്രഹം ദൈവം സന്തോഷമായിട്ടാ.
അപ്പോ അമ്മയുടെ classmates സംഗമം നടക്കാണല്ലോ ഇവിടെ. അപ്പോ അതിലത്തെ ഒരു വിശിഷ്ട വ്യക്തിനെ നമ്മൾ അതിന്റെ ഉള്ളിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നേക്കാം പുറത്തേക്ക്. കാരണം എന്താ വെച്ചാൽ ഉള്ളിൽ നിന്നിട്ട് സംസാരിക്കുമ്പോ അവിടെ തിക്കും തിരക്കായ കാരണം അയാൾ പറയണ കേൾക്കില്ലേ. ആളുടെ പേര് തന്നെ ഒരു പ്രത്യേക പേരാണ്, ദേവേന്ദ്രദാസ് എന്നാണ് പേര്.
ഇന്ത്യയിൽ രണ്ടാൾക്കുള്ള പേര് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ അച്ഛൻ്റെ പേര്.
ആ ഉം.
ഏ പിന്നെ ഒരു മുഖ്യമന്ത്രി മഹാരാഷ്ട്രയിലുണ്ടായിരുന്ന അത് ഇത് ഉള്ള.
ആ അതാണ് നമ്മുടെ അറിവിലുള്ളൂ.
പിന്നെ ഇതൊരു ഹിസ്റ്ററിയാണ്. എൻ്റെ ആദ്യത്തെ ചോടിപ്പം ഞാൻ നോക്കുകയാണെങ്കിലേ വഞ്ചിമ കുത്തിയിട്ട് കൊട്ടിയുടെ അടിച്ചിട്ട് മാട്ടപ്പണി ചെയ്ത ആളാണ്. പാടത്ത് പണി, നെല്ല്. ഇപ്പം ഞാൻ എൺപത് പറക്കി നെല്ല് എൺപത് പറക്കി ഞാൻ നോക്കണ ആളാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ നിന്നൊക്കെ പോയി ഞാൻ ചാരാ ഷാപ്പിൽ കോയമ്പത്തൂർ പോയി, മേട്ടുപാളയം പോയി, മദ്രാസിൽ പോയിട്ടൊക്കെ ചെയ്തു കഴിഞ്ഞ് മൂന്ന് പെങ്ങന്മാർ എനിക്കുണ്ടായിരുന്നു. അവരൊക്കെ കല്യാണം കഴിച്ചു. പല കാര്യങ്ങളും നാഷണൽ ലോറി ക്ലീനർ പണി, ഇരുപത് രൂപയ്ക്ക് ക്ലീനർ പണി എടുത്തിട്ട് എൻ്റെ ഒരു പെങ്ങളെ കല്യാണം കഴിച്ചു. ഇരുപത് പണി ക്ലീനർ പണി എടുത്തിട്ട് ഞാൻ കല്യാണം കഴിച്ചു. എനിക്ക് ഏറ്റവും വലിയ വിഷമം ജീവിതത്തിൽ എൻ്റെ മോള് ബുദ്ധിമാന്തിയുള്ള കുട്ടിയായി. കാരണം മുപ്പത്തിരണ്ട് വയസ്സായി. പക്ഷേ പിറകെ പറയുകയാണെങ്കിൽ മറ്റൊരു നിലയ്ക്ക് എൻ്റെ രണ്ട് മക്കൾ ഇൻ്റലിജൻ്റാണ്. കാരണം രണ്ടാം മക്കൾ ഞാൻ ഡിപ്ലോമ എഞ്ചിനീയർ പഠിച്ച കാര്യങ്ങൾ ചെയ്തു.
രണ്ടാൺമക്കള്.
അപ്പം എനിക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുള്ള ആളാണ്. നമ്മൾ ഈ കൂട്ടായ്മയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കുള്ള ആർജവം, നമ്മളുള്ള ഊർജം, ഏ നമ്മൾ
നമ്മളാ പഴയ പത്താം ക്ലാസ്സുകാരനായി മാറുകയാണല്ലേ ആ മനസ്സുകൊണ്ട്.
മാറണം മനസ്സുകൊണ്ട്. അത് തന്നെയല്ല, ആ അന്നത്തെ ആ പെരുമാറ്റമില്ല, നമ്മൾ ആങ്ങളെ പെങ്ങളാണ്. ഇന്നതല്ല, ഇന്ന് കഞ്ചാവ് അടിച്ചു, അത് കടിച്ചു, ഇത് കടിച്ചു, അവറിഞ്ഞു വേണ്ടി ഇതൊരു പോക്ക കേസാണ്.
ആ ആ ഉം.
മനസ്സിലായ? ഇന്ന് അന്നതല്ല, അന്ന് തന്നെ പ്രിൻസി എന്ന് പറഞ്ഞ പ്രിൻസി എൻ്റെ എൻ്റെ സഹോദരിയാ.
ആ മനസ്സായിരുന്നു അന്നത്തെ.
പളങ്ക് പോലുള്ള മനസ്സാണ് നമ്മുടെയൊക്കെ അന്ന്.
ആ
നമ്മൾ ആത്മാർത്ഥയാണ് സ്നേഹം.
അതെ. പിന്നെ ആളുടെ ഒരു പ്രത്യേകത ആള് പറഞ്ഞിട്ടെന്നറിയോ, ദാനധർമ്മം ചെയ്യുക എന്നുള്ളതാണ് ആള് ഏറ്റവും പ്രധാന കാര്യം.
ഇതാണ്. അതെ നോക്കിയാ,
ഒരു രൂപ കയ്യിലുണ്ടെങ്കിൽ അതിൽ അമ്പത് പൈസ ദാനം ചെയ്യാ.
അതെ അത് ഇപ്പൊ നോക്കിയാ എൻ്റെ പച്ചക്കറി തോട്ടം ഇപ്പൊ ഉണ്ട്.
ആവാ.
ആനയ്ക്ക് ഞാൻ എത്ര കൊടുത്താലേ പോരത്തിന് പത്ത് വെള്ളരിയും പത്ത് മത്തങ്ങയും കൊടുത്തേ. ഏഹ് ഇപ്പൊ കൊള്ളി നട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആർക്കണെങ്കിലും അതേപോലെ ചോദിക്കും.
എവിടെ എവിടെയാണ് ഈ തോട്ടം?
അതൊക്കെ എൻ്റെ വീട് താമസിക്കുന്നതാ, വാടകയ്ക്ക് താമസിക്കുന്നു പള്ളി പള്ളിപ്പുറത്ത്.
എവിടെ വീട്? വീട് എവിടെയാ? പള്ളിപ്പുറത്ത്. ആ.
ആ.
വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അഗതിയമടിയന്റെ അശ്രു വീണു കുതിർന്നോരെ ആവിൽ പോതി കൈക്കൊള്ളുവാൻ കണി കാണേണം. അഗതിയമടിയന്റെ അശ്രു വീണു കുതിർന്നോരെ ആവിൽ പോതി കൈക്കൊള്ളുവാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
അപ്പൊ ആന്റിമാരുടെ തിരുവാതിരക്കളിയാണ് നമ്മളിപ്പോ കണ്ടത്. അവര് പ്രാക്ടീസ് ചെയ്യാനൊന്നും അവർക്ക് പറ്റിയിട്ടില്ല. അവര് ഒരു വീഡിയോ ഇങ്ങനെ കളിച്ചിട്ടുള്ള എന്റെ വീഡിയോ കണ്ടിട്ട് അവരവര് അവരവരുടെ വീട്ടിൽ നിന്നിട്ട് ഈ പാട്ടും കേട്ട് പഠിച്ചിട്ടാണ് ഇവിടെ വന്ന് കളിച്ചേട്ടാ. അവർക്കൊന്ന് ഒരുമിച്ച് എല്ലാവർക്കും കൂടിയിട്ടൊന്ന് ഉണ്ടായിട്ടില്ല.
കൂട്ടിമുട്ടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല.
പലരും പല പല സ്ഥലത്തല്ലേ അങ്ങനെ. അപ്പൊ എന്നാലും അവർക്ക് പറ്റാവുന്ന പോലെയൊക്കെ അവര് കളിച്ചു. പിന്നെ ഹാളിന്റെ ഉള്ളില് ഇരുട്ടായ കാരണം ഷൂട്ട് ചെയ്യാനും ഭംഗിയുണ്ടായില്ല. അതുകൊണ്ട് അവര് ഇവിടെ വന്ന് കളിച്ചു അങ്ങനെ.
പുറത്ത് മുറ്റത്ത് നിന്ന് കളിച്ചത് കേട്ടാ.
അപ്പൊ അതില് അതിനെ വലിയ പെർഫെക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അതിന്റെ അതിനെ ഭയങ്കര ഇതായിട്ട് കാണരുതെന്ന് പറയാണ്.
ആ ഇങ്ങനെയാണോ?
ആ അതന്നെ, ഇങ്ങനെയാ ഇതിനെ കളിക്കുക അങ്ങനെയൊന്നും ചോദിക്കരുത്. അവർക്ക് പറ്റാവുന്ന പോലെ അവർ ചെയ്തു. സന്തോഷം.
ഇനി ഇനി ഭക്ഷണം കഴിക്കാലോ.
ആ ഭക്ഷണം ഇനി കഴിക്കാറായി. ഇനി
അല്ല പോണ്ടേ നമുക്ക്?
ചേട്ടൻ വന്നപ്പോട്ട് തുടങ്ങിയതാ ഫുഡ് റെഡിയായോ ഫുഡ് റെഡിയായോ. ഫുഡൊക്കെ റെഡിയാണ് അവിടെ ബാക്കിൽ.
അതെ നമുക്ക് പോണം വീട്ടിലെ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാണ്ട് പോവാം.
എന്നിട്ട് എന്നിട്ട്
വീട്ടിൽ നിന്നിട്ട് കഞ്ഞി കഴിക്കുക.
കഞ്ഞി കുടിക്കല്ലേ.
മേരിയും തേനിയും കൊച്ചിക്കനാണിയും ചക്കു കണ്ടത്തിന്റെ ചന്തം കണ്ടമ്മേ. അന്തിക്ക് മുന്തിക്ക് ചക്കു കണ്ടെത്തി ചങ്കത്തിലങ്കാവിലുങ്ങും പെണ്ണാളേ. തെയ്യന്തിനാ തിന്തിനം താരാ താരാതിനാ തിന്തിനം താരാ. ചക്കു കണ്ടത്തിന്റെ അടിക്കെട്ടു ചെന്നാൽ തങ്കം കൊണ്ടുള്ള തേലങ്കയുണ്ടപ്പോ മേലെ വയലിന്റെ അരിയും തലയ്ക്ക് ചേരുള്ള ഞെട്ടിക്കിലയ്ക്കും പെണ്ണാളേ. ദിനം താരാ താരാതിനാതിന്ദിനം താരാ.
ഇത് എന്റെ അച്ഛനാണ് കേട്ടാ. കുറേ പേർക്കൊക്കെ അറിയുണ്ടാവും, പക്ഷേ ചിലർക്കൊന്നും അറിയുണ്ടാവില്ല. അപ്പം അച്ഛൻ ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറിയേക്കാണ്. അപ്പം അച്ഛൻ അമ്മേനെ വിളിക്കുകയാണ്, ജീവിതസഖി എവിടെയെന്ന് ചോദിച്ചിട്ട് അമ്മേനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അമ്മയും കൂടിയും സ്റ്റേജിലേക്ക് വരികയാണ്.
എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ. എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ. എണ്ണിയാൽ തീരാത്ത ജന്മാന്തരങ്ങളിൽ അന്നദാനേശ്വരി ഭാര്യ. എണ്ണിയാൽ തീരാത്ത ജന്മാന്തരങ്ങളിൽ അന്നദാനേശ്വരി ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. കണ്ണുനീർത്തുള്ളിയിൽ മഴവില്ലു തീർക്കുന്ന സ്വർണ്ണ പ്രഭാമയി ഭാര്യ. കണ്ണുനീർത്തുള്ളിയിൽ മഴവില്ലു തീർക്കുന്ന സ്വർണ്ണ പ്രഭാമയി ഭാര്യ. കാര്യത്തിൽ മന്ത്രിയും കർമ്മത്തിൽ ദാസിയും രൂപത്തിൽ ലക്ഷ്മിയും ഭാര്യ. കാര്യത്തിൽ മന്ത്രിയും കർമ്മത്തിൽ ദാസിയും രൂപത്തിൽ ലക്ഷ്മിയും ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ഭൂമിയെക്കാളും ക്ഷമയുള്ള സൗഭാഗ്യദേവിയാണെപ്പോഴും ഭാര്യ. ഭൂമിയെക്കാളും ക്ഷമയുള്ള സൗഭാഗ്യദേവിയാണെപ്പോഴും ഭാര്യ. മന്ദസ്മിതങ്ങളാൽ നിറും മനസ്സിനെ ചന്ദനം ചാർത്തുന്നു ഭാര്യ. മന്ദസ്മിതങ്ങളാൽ നിറും മനസ്സിനെ ചന്ദനം ചാർത്തുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ, വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ.
ഞങ്ങളെ കഴിഞ്ഞിട്ടില്ല പരിപാടികള്, ഭക്ഷണം കഴിക്കാൻ നിൽക്കണമെന്നില്ല, ഞങ്ങൾ പോവാണ്.
Thank you.
ഞങ്ങൾക്ക് വേറെ പ്രോഗ്രാമുകളുണ്ട്, അതുകൊണ്ട് പോവാണ് കേട്ടാ.
ഭക്ഷണമൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ കഴിക്കാൻ നിൽക്കണില്ല, ഇനി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാനുള്ള കാരണം നമ്മൾ പോകുന്നു. ബൈ.